അങ്ങനെ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഇന്ത്യ ICC T2020 world കപ്പിന്റെ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വരുന്ന 27-ാം തീയതി ഇംഗ്ലണ്ടാണ് ഇന്ത്യയുടെ സെമി ഫൈനൽ എതിരാളികൾ. ഫൈനൽ മത്സരം 29-ാം തീയതി നടക്കും. ഇന്നലെ നടന്ന മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ കിടിലൻ ഇന്നിങ്സ് ആണ് ഇന്ത്യയെ ഒരു മികച്ച സ്കോറിലേക്ക് എത്തിച്ചത്. 49 ബോളിൽ 92 റൺസാണ് രോഹിത് ശർമ്മ ഇന്നലെ ഓസ്ട്രേലിയക്കെതിരെ അടിച്ചുകൂട്ടിയത്. അതിൽ 8 സിക്സിന്റെയും 7 ഫോറിന്റെയും അകമ്പടിയോട് കൂടിയായിരുന്നു. ഓപ്പണിംഗ് ഇറങ്ങിയ വിരാട് കോഹ്ലിക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചതുമില്ല. 5 ബോളിൽ നിന്നും റൺസ് ഒന്നും എടുക്കാതെയാണ് വിരാട് കോഹ്ലി മടങ്ങിയത്. എന്നാൽ രോഹിത് ശർമ്മയുടെ തുടക്കം പിഴച്ചില്ല. മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ മൂന്നാം ഓവറിൽ 29 റൺസാണ് രോഹിത് ശർമ്മ അടിച്ചുകൂട്ടിയത്. ക്ലാസും മാസും ചേർന്ന ഇന്നിങ്സ്. സ്കോർ ബോർഡിൽ 52-ന് 1 എന്ന നിലയിൽ നിന്നപ്പോൾ രോഹിത് ശർമ്മയുടെ സ്കോർ 50. പണ്ടത്തെ വീരേന്ദ്ര സെവാഗിന്റെ കളി ഓർമ്മ വന്നു. ഒരു കൂസലുമില്ലാതെ വരുന്ന ബൗളുകളെല്ലാം അടിച്ച് അതിർത്തി കടത്തിയിരുന്ന ആ കൂറ്റൻ ഓപ്പണറെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ബൗളേഴ്സ് എല്ലാവരും രോഹിത് ശർമ്മയുടെ ബാറ്റിന്റെ ചൂട് അറിഞ്ഞിട്ടുണ്ടാവും. സ്റ്റാർക്കും കമിങ്സും സാംബയും സ്റ്റോയിനസുമൊക്കെ നല്ലവണ്ണം അടിവാങ്ങി. 92 റൺസ് എടുത്തു നിൽക്കുമ്പോൾ മിച്ചൽ സ്റ്റാർക്ക് തന്നെയാണ് രോഹിത് ശർമ്മയുടെ വിക്കറ്റ് എടുത്തത്. രോഹിത് ശർമ്മയെ ക്ലീൻ ബൗൾഡാക്കി മിച്ചൽ സ്റ്റാർക്ക് ഓസ്ട്രേലിയക്ക് ആശ്വാസമൊരുക്കി. ഞൊടിയിടയിൽ ഋഷഭ് പന്തിന്റെ വിക്കറ്റ് കൂടി വീണതോടെ ഇന്ത്യ പരുങ്ങലിലാവുമോ എന്ന് ചിന്തിച്ചു പോയി. എന്നാൽ സൂര്യകുമാർ യാദവിന്റെയും ശിവം ദുബെയുടെയും ബാറ്റിംഗ് ഇന്ത്യയുടെ സ്കോറിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചു. സൂര്യകുമാർ യാദവ് 16 ബോളിൽ 31 റൺസും ശിവം ദുബെ 22 ബോളിൽ 28 റൺസും നേടി. IPL-ൽ ഒരുപാട് പഴികേട്ട പ്ലെയർ ആയിരുന്നു ഹാർദിക് പാണ്ഡ്യ. എന്നാൽ ഈ T2020 world കപ്പിൽ ഉടനീളം അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇന്ത്യക്ക് രക്ഷയായിട്ടുമുണ്ട്. അത് ഈ കളിയും നമുക്ക് കാണാൻ സാധിച്ചു. 17 ബോളിൽ 28 റൺസാണ് ഹാർദിക് പാണ്ഡ്യ ഇന്നലെ നേടിയത്. അതിൽ 2 സിക്സും ഒരു ഫോറും ഉൾപ്പെടുന്നു. അങ്ങനെ 20 ഓവർ അവസാനിക്കുമ്പോൾ ഇന്ത്യ ഒരു മികച്ച സ്കോറിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ത്യ ഓസ്ട്രേലിയക്ക് നേരെ വെച്ച ലക്ഷ്യം 206 റൺസാണ്. ഒരു അനായാസ വിജയം മുന്നിൽ കണ്ടുകൊണ്ടാവണം ഇന്ത്യ വീണ്ടും മൈതാനത്തിറങ്ങിയത് എന്ന് തോന്നിപ്പോയി. തുടക്കത്തിൽ തന്നെ ഡേവിഡ് വാർണറിന്റെ വിക്കറ്റ് എടുത്ത് അർഷദീപ് സിംഗ് അത് ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇന്ത്യക്ക് പിഴച്ചു. ട്രാവിസ് ഹെഡിന്റെയും മിച്ചൽ മാർഷിന്റെയും ഇന്നിങ്സുകൾ ഓസ്ട്രേലിയക്ക് കൂടുതൽ ഊർജം പകർന്നു. ഇന്ത്യ പരാജയത്തിലേക്ക് വീഴുകയാണോ എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ മിന്നിമാഞ്ഞുകൊണ്ടേയിരുന്നു.
ട്രാവിസ് ഹെഡിന്റെ ബാറ്റിംഗ് ഇന്ത്യക്കൊരു തലവേദനയായി തീരുകയായിരുന്നു. കൂടെ മിച്ചൽ മാർഷിന്റെ സപ്പോർട്ട് കൂടി ഉള്ളപ്പോൾ ഇന്ത്യയുടെ ബോളർമാർ പലരും ഇവർക്ക് മുന്നിൽ നന്നേ വിഷമിക്കുകയും ചെയ്തു. എന്നാൽ ട്രാവിസിന്റെ വിക്കറ്റ് ബുംറയും മിച്ചൽ മാർഷിന്റെ വിക്കറ്റ് കുൽദീപ് യാദവും എടുത്തതോടുകൂടി ഇന്ത്യക്ക് ആശ്വാസമായി. മിച്ചൽ മാർഷിന്റെ വിക്കറ്റ് എടുത്ത ഹർഷൽ പട്ടേലിന്റെ ക്യാച്ച് അതിമനോഹരമായിരുന്നു. ഒരു ബൗണ്ടറി എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിലുള്ള ഷോട്ടായിരുന്നു മിച്ചൽ മാർഷ് അടിച്ചത്. എന്നാൽ പുറകിലേക്ക് ഉയർന്നു ചാടി അത് അക്ഷർ പട്ടേൽ തന്റെ കൈകളിൽ സുരക്ഷിതമാക്കി. ഒരുപക്ഷെ ആ ക്യാച്ച് അക്ഷർ പട്ടേൽ എടുത്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ കളിയുടെ ഗതി തന്നെ മാറിപ്പോയേനെ. പിന്നീട് വന്ന ഗ്ലെൻ മാക്സ്വെല്ലും സ്റ്റോയിനസും അടിച്ചു കളിക്കാൻ തന്നെ തീരുമാനിച്ചു വന്നവരായിരിക്കാം. ഗ്ലെൻ മാക്സ്വെല്ലിൽ നിന്നും അങ്ങനെ ഒരു ബാറ്റിംഗ് ഇന്നലെ കാണുകയും ചെയ്തു. എന്നാൽ ഗ്ലെൻ മാക്സ്വെല്ലിന് പിഴച്ചു. 12 ബോളിൽ 20 റൺസ് മാത്രമേ നേടാൻ ഗ്ലെൻ മാക്സ്വെല്ലിന് കഴിഞ്ഞുള്ളൂ. സ്റ്റോയിനസിന് അടിമുടി പിഴച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. 4 ബോളിൽ 2 റൺസ് മാത്രമായിരുന്നു സ്റ്റോയിനസിന്റെ സമ്പാദ്യം. പിന്നീട് ഓവർ എറിഞ്ഞ് തീർക്കുക എന്നത് ഒരു ചടങ്ങ് മാത്രമായിരുന്നു ഇന്ത്യക്ക് ബാക്കിയുണ്ടായിരുന്നത്. അത് ഭംഗിയായി ഇന്ത്യൻ ബോളർമാർ ചെയ്യുകയും ചെയ്തു. ടിം ഡേവിഡും സ്റ്റാർക്കും കമിൻസുമൊക്കെ പൊരുതു നോക്കിയെങ്കിലും പിടിച്ചു നിൽക്കാനായില്ല. 181-ന് 7 എന്ന നിലയിൽ ഓസ്ട്രേലിയയുടെ ഇന്നിംഗ്സ് അവസാനിക്കുകയും ചെയ്തു. ഇന്ത്യക്കായി അർഷദീപ് സിംഗ് 3 വിക്കറ്റുകൾ വീഴ്ത്തുകയും കുൽദീപ് യാദവ് 2 വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. അക്ഷർ പട്ടേലും ബുംറയും ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി പട്ടികയിൽ ഇടം നേടുകയും ചെയ്തു. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഇന്ത്യക്ക് അനുയോജ്യമായിരുന്നു. ഇനി മുന്നിലുള്ള കടമ്പ സെമി ഫൈനലും ഫൈനലുമാണ്. പലപ്പോഴും സെമി ഫൈനലിലും ഫൈനലിലും തോറ്റുമടങ്ങുന്ന ഇന്ത്യയാണ് നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. ആ ചരിത്രം തന്നെ ആവർത്തിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും. കാരണം മറുവശത്ത് ഇംഗ്ലണ്ടാണ്. പേപ്പറിലെ കണക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇനിയില്ല. ഇനി സെമി ഫൈനൽ പോരാട്ടം അത്രയ്ക്ക് കടുപ്പമേറിയതാകാം ഇന്ത്യക്ക്. സെമി ഫൈനൽ ഫൈനൽ തോൽവിയുടെ ചരിത്രം ഇന്ത്യയുടെ മനസ്സിലുണ്ടാവും. കാത്തിരുന്ന് കാണാം, ചരിത്രം ആവർത്തിക്കുമോ അതോ ചരിത്രം തിരുത്തിക്കുറിക്കുമോ എന്ന്.